സൗദി അറേബ്യയിൽ സ്വദേശി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് സംബന്ധിച്ച അന്തിമവാദം ഒക്ടോബർ പതിനേഴിന് നടക്കും. ദയാധനം സ്വീകരിച്ച് സൗദി കുടുംബം മാപ്പ് നൽകിയതിനെ തുടർന്ന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയിരുന്നു. റഹീമിന്റെ മോചനം സംബന്ധിച്ച് പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതറിയാനുള്ള ആകാംക്ഷയാണ് അന്തിമവാദം നടക്കുന്ന ദിവസത്തെ ശ്രദ്ധേയമാക്കുന്നത്. കോടതിയുടെ അപ്പോയിന്റ്മെന്റ് ലഭിച്ചത് ആശ്വാസകരമാണെന്നും സന്തോഷ വാർത്ത കേൾക്കാനാണ് കാത്തിരിക്കുന്നതെന്നും റഹീം നിയമസഹായ സമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം റിയാദിലെ റഹീം നിയമസഹായ സമിതി കാത്തിരുന്ന സുപ്രധാന നിയമ നടപടിയാണ് അടുത്ത സിറ്റിംഗിനുള്ള തീയതി ലഭിക്കുക എന്നത്. പബ്ലിക് റൈറ്റ് പ്രകാരം തുടർ നടപടികൾ എന്ത് സ്വീകരിക്കണമെന്ന് പ്രോസിക്യൂഷൻ റിപ്പോർട്ട് ഇ ഫയലായി കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് അന്തിമവാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചത്. സൗദിയിലെ ഇന്ത്യൻ അംബാസിഡർ അതീവ താൽപര്യത്തോടെയാണ് റഹീമിന്റെ നിയമ നടപടികളിൽ ഇടപെടുന്നതെന്ന് സഹായ സമിതി രക്ഷാധികാരി അഷ്റഫ് വേങ്ങാട്ട് പറഞ്ഞു. ക്ഷേമകാര്യ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിയും കഠിനശ്രമം നടത്തുന്നുണ്ടെന്ന് കൺവീനർ അബ്ദുള്ള വല്ലാഞ്ചിറ പറഞ്ഞു. മരിച്ച സൗദി ബാലന്റെ അനന്തരാവകാശികൾ പ്രായപൂർത്തിയാകാൻ കാത്തിരുന്നതാണ് റഹീമിന്റെ ശിക്ഷ നടപ്പിലാക്കാൻ കാലതാമസം നേരിട്ടത്. ഇത് റഹീമിനെ മോചിപ്പിക്കാനുള്ള നടപടികൾക്ക് ആശ്വാസമായി. കുടുംബം മാപ്പ് നൽകിയതും പതിനെട്ട് വർഷം തടവിൽ കഴിഞ്ഞ സാഹചര്യവും പ്രോസിക്യൂഷൻ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ പബ്ലിക് റൈറ്റ് പ്രകാരം കൂടുതൽ ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം റഹീമിന്റെ മോചനത്തിന് പ്രോസിക്യൂഷൻ തടസ്സവാദങ്ങൾ ഉന്നയിക്കില്ലെന്ന ഉത്തമ വിശ്വാസത്തിലാണ് സഹായ സമിതിയും റഹീമിന്റെ അഭിഭാഷകനും. അടുത്ത സിറ്റിംഗിൽ മോചന ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് പ്രതീക്ഷ. മോചന ഉത്തരവ് ലഭിച്ചാൽ അതിന്റെ പകർപ്പ് ഗവർണറേറ്റ്, പ്രിസൺ ഡയറക്ടറേറ്റ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവിടങ്ങളിലേക്ക് അയക്കും. അതിനുശേഷം പാസ്പോർട്ട് ഡയറക്ടറേറ്റ് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കും. വധശിക്ഷ റദ്ദാക്കിയ വേളയിൽ തന്നെ ഇന്ത്യൻ എംബസി ആറുമാസം കാലാവധിയുള്ള ഔട്ട് പാസ് ഇഷ്യൂ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനൽ എക്സിറ്റ് നേടിയാൽ ഉടൻ തന്നെ റഹീമിന് രാജ്യം വിടാൻ കഴിയും. വാർത്താ സമ്മേളനത്തിൽ സുരേന്ദ്രൻ, നൌഫൽ പാലക്കാടൻ, നാട്ടിലെ നിയമസഹായ സമിതി പ്രതിനിധി ഷക്കീബ് കൊളക്കാടൻ എന്നിവരും പങ്കെടുത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.